Knowing 2019 ഇറങ്ങിയ ഒരു സൈക്കോളജിക്കൽ സയൻസ് ഫിക്ഷൻ സിനിമയാണ്. സിനിമയുടെ കഥ തുടങ്ങുന്നത് 1959 ലൂസിൻഡ എന്നൊരു കുട്ടിയിൽ നിന്നാണ്. അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് സ്കൂളിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് വേണ്ടപ്പെട്ട കുറേ സാധനങ്ങളെല്ലാം കൂടെ അവർ സ്കൂളിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിട്ട് ഒരു വലിയൊരു ക്യാപ്സ്യൂളിൻ്റെ അകത്താക്കിയിട്ട് കുഴിച്ചിടും. അങ്ങനെ ഒരു 50 വർഷങ്ങൾക്ക് ശേഷം കുട്ടികളെല്ലാവരും കൂടെ ഈ ഒരു സ്കൂളിലെത്തുന്ന സമയത്ത് അത് എടുത്തു നോക്കാമെന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ് ഈ സ്കൂൾ അധികാരികൾ അത് ചെയ്യുന്നത്. അപ്പം ലൂസിൻഡ ഈ സമയത്ത് അവളുടെ ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഒരു ബുക്കിൽ കുറേ നമ്പേഴ്സുകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തോന്നിയ പോലെ അവൾക്കിങ്ങനെ ഒരു ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ കുറേ നമ്പേഴ്സായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചറൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ കാര്യം, എന്തൊക്കെയാണ് നീ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ലൂസിൻ്റെ അതിങ്ങനെ റിപ്പീറ്റായിട്ട് എവിടുന്ന് ഒരു അശരീരി കിട്ടിക്കൊണ്ട് എഴുതുന്നത് പോലെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളത് അവളുടെ ടീച്ചർ അവളെ അതിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെ ഇവളെന്ത് ചെയ്യും, ഈ പേപ്പറും കൂടെ മടക്കിയിട്ട് ഈ ക്യാപ്സ്യൂളിനകത്താക്കിയിട്ട് ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു ഒരു ക്യാപ്സ്യൂളിലാക്കിയിട്ട് അവരവിടെ സ്കൂൾ മുറ്റത്ത് കുഴിച്ചിടുന്നു. 50 വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യന് ഇവർ 50 വർഷങ്ങൾ കഴിയുന്ന സമയത്ത് 2011-10 ആ ഒരു ടൈമാവും. നമ്മുടെ നായകൻ്റെ മകൻ ആ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അങ്ങനെ ആ മകൻ ആ ഒരു ക്യാപ്സ്യൂൾ എടുത്ത് പൊക്കുന്ന സമയത്ത് ഈ ഒരു കുറിപ്പ് കിട്ടുകയാണ്. അങ്ങനെ ഇതിൽ ഒരുപാട് നമ്പേഴ്സ് കിട്ടുന്നു. കുട്ടി എന്തൊക്കെയാണ് ഇതെന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴാണ് അയാളുടെ ഫാദറായിട്ടുള്ള നമ്മുടെ നായകനും കൂടെ ഈ ഒരു നമ്പേഴ്സ് കിട്ടാനുള്ളൊരു ചാൻസിലേക്ക് വരുന്നു. അപ്പോഴാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നത് ഇതിലെ ഓരോ നമ്പേഴ്സുകളും ഈ 50 വർഷങ്ങൾക്കിടയിൽ സംഭവിച്ച മഹാദുരന്തങ്ങൾ, ഇൻക്ലൂഡിങ് നമ്മുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ പൊട്ടുന്ന ആ ഒരു സമയം വരെ, അതിൽ 11/11 ആണെങ്കിൽ പോലും അതിങ്ങനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. അതായത് 50 വർഷങ്ങൾക്ക് മുമ്പേ ഇനി അടുത്തൊരു 50 വർഷത്തേക്ക് വരാനുള്ള ഒരുപാട് വിപത്തുകൾ, ഒരുപാട് നാച്ചുറൽ കലാമിറ്റീസ്, ഭീകരാക്രമണങ്ങൾ, ഇതെല്ലാം ആ ലൂസിൻഡ എന്നൊരു കുട്ടി എഴുതി വെച്ച ആ ഒരു പേപ്പറിലുണ്ടായിരുന്നു. പിന്നീട് അവർ കണ്ടുപിടിക്കുന്നത് അവർ വലിയ ഭൂമിക്ക് വലിയൊരു വിപത്ത് വരാൻ വേണ്ടി പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ആ നമ്പേഴ്സൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കുകയാണ് ഭൂമിക്ക് വലിയൊരു വിപത്ത് വരാൻ പോകുന്നുണ്ട്. അപ്പം അത് തടയാനായിട്ട് ശ്രമിക്കുന്നതൊക്കെയാണ് ഈ ഒരു സിനിമയിലുള്ളത്. ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഓവറോൾ ഇതിൻ്റെ ഒരു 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 മേക്കിംഗ് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മുടെ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് എന്താ പറയുക, നമ്മുടെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിച്ച് ടെൻഷൻ അടുപ്പിച്ച് ഒരു ക്യൂരിയോസിറ്റിയൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് തന്ന് അങ്ങനെയുള്ളൊരു മേക്കിംഗ് ആണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഈ ഒരു പടം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. ഭയങ്കര സ്ലോ പേസ്ഡ് പോയിട്ട് ഏറ്റവും അവസാനത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ട്വിസ്റ്റുകളും അത്യാവശ്യം നല്ല ആക്ഷൻ രംഗങ്ങളും ഒക്കെ ഉള്ളൊരു സിനിമയാണ് 2009 പുറത്തിറങ്ങിയ ഈ knowing എന്ന സിനിമ. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു കിടിലൻ സിനിമയായിട്ട് വരാം ഗൈസ്.